നല്ല പടം, നല്ല പടം, കാണാം.
ഇഷ്ടപ്പെട്ടു.
ടെർബോ അല്ലേ?
ആ, കൊള്ളാം, നല്ല പടം.
റിവ്യൂസ് എല്ലാം കേട്ടല്ലേ വന്നത്? ഇത്ര ദിവസമായില്ല, അപ്പൊ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അല്ല, പടം നല്ല പടമാണ്, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് പെർഫോമൻസ്? എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
mammootty ഒരു രക്ഷയില്ല.
ഈ ഒരു എനർജി എങ്ങനെയുണ്ട് പുള്ളിയുടെ? 73 വയസ്സാകുമ്പോൾ വന്നു, ഒരു രക്ഷയില്ല.
70 വയസ്സായിട്ട് ഒരു രക്ഷയില്ല.
ഫൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
mammootty ഒരു രക്ഷയില്ല. വേറെ ആളെ ആരെ കൊണ്ട് പറ്റും തോന്നുന്നില്ല.
ബിന്ദു പണിക്കരും മമ്മൂക്കയായിട്ടുള്ള കോംബോ എങ്ങനെയുണ്ട്?
ആ ബിന്ദു, അതും അത് നൈസായിട്ടുണ്ട്, അത് നൈസായിട്ടുണ്ട്.
അമ്മ മകൻ നന്നായിട്ടുണ്ടായിരുന്നു. നായിക എങ്ങനെയുണ്ടായിരുന്നു?
ആ നായികയും കുഴപ്പമില്ല. പടം നൈസ്. നെഗറ്റീവ് റിവ്യൂ ഒക്കെ വന്നെങ്കിലും പടം നൈസ്.
നൈസായിരുന്നു. രാജ് ബി ഷെട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ രാജ് ഷെട്ടി, രാജ് ഷെട്ടി ഒരു രക്ഷയില്ല.
നമ്മളെ കന്നഡ പടത്തിൽ നിന്ന് വന്നിട്ട് സൂപ്പറായിരുന്നു. വിചാരിച്ചങ്ങാട്ടി മേളിൽ വന്നു, സൂപ്പറാണ്.
ആ രാജ് ഷെട്ടി അല്ലെങ്കിൽ വിചാരിക്കൊന്നുമില്ല അത്.
അല്ല, എന്തായാലും വില്ലനായിട്ട് വരുമ്പോ മമ്മൂക്കയ്ക്ക് എതിരെ കട്ടക്ക് നിൽക്കുന്ന ഒരു വില്ലനായിട്ട് എന്ന്.
ആ കട്ടക്കിക്കും, രാജ് ഷെട്ടി നിൽക്കും. അത് മമ്മൂട്ടിക്കൊപ്പം എന്തായാലും നിൽക്കും.
ബീജു ഒക്കെ എങ്ങനെയുണ്ട്?
ബിജു അത്യാവശ്യം സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. സ്റ്റണ്ടൊക്കെ എങ്ങനെയുണ്ട് ബ്രോ?
സ്റ്റണ്ട് mammootty ഇത്രയും പ്രായമായിട്ടും പുള്ളിക്കാരൻ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം നൈസാ.
എടുത്ത് പറയാനായിട്ട് എന്താണ്?
ആ, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
ചേട്ടാ, എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല സിനിമയാണ്, കുഴപ്പമില്ല.
എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
മമ്മൂക്കയൊക്കെ എങ്ങനെയുണ്ട്?
മമ്മൂട്ടിയൊക്കെ മമ്മൂക്കയുടെ ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. കൊള്ളാം. കൊള്ളാം, സൂപ്പർ സൂപ്പർ ഫിലിം.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
എങ്ങനെ മോനെ, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ കുറെ കാർ സ്റ്റണ്ട് സീനൊക്കെ കാണാൻ പറ്റി, കൊള്ളായിരുന്നു ടോട്ടലി.
വേറെ എന്ത് കൊള്ളായിരുന്നു?
എല്ലാവരും ആക്ടിങ് എല്ലാം നന്നായിരുന്നു, നല്ലൊരു സ്റ്റോറിയൊക്കെ കൊള്ളായിരുന്നു.
നെഗറ്റീവ് പറയുന്നവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
സ്റ്റണ്ടൊക്കെ എങ്ങനെയുണ്ട് ബ്രോ?
അത് ഓരോ ആൾക്കാരെ ഇഷ്ടമല്ലേ ഏട്ടാ. സ്റ്റണ്ടെല്ലാം നൈസായിരുന്നു, കാർ സീൻസ് ചേസ് എല്ലാം നല്ല കൊള്ളായിരുന്നു. ആ, സൂപ്പറായിരുന്നു.
സ്റ്റോറിയൊക്കെ സൂപ്പറായിരുന്നു.
ആ, സ്റ്റോറി എല്ലാം അത്യാവശ്യം നല്ല.
മമ്മൂക്കയുടെ പടം കൊള്ളായിരുന്നു.
കൊള്ളാം. ഇല്ല, കൊള്ളാം. എന്താണ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ?
ഇഷ്ടപ്പെട്ടു.
നമുക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അഭിനയം,
നല്ല അഭിനയം.
കൂടുതൽ എന്താ പറയാ? ഈ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നല്ലതാ.
എങ്ങനെയുണ്ട്? ടർബോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു, നല്ല സൂപ്പർ പടം.
മമ്മൂക്കയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സിനിമ.
മമ്മൂക്കയുടെ പടം?
mammootty നല്ല പടം.
കൂടുതൽ എന്താ പറയാനുള്ള പടത്തെ പറ്റി?
ഏ
കൂടുതൽ എന്താ പറയാനുള്ള പടത്തെ പറ്റി?
എല്ലാം നല്ല സിനിമയാണ്, നല്ല രസം.
രാജ് ബി ഷെട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? കന്നഡത്തിൽ നിന്ന് വന്നിട്ട് മലയാളത്തിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ പുള്ളി?
ആ, കൊള്ളാം, നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്.
മമ്മൂക്കയുടെ കൂടെ കട്ടാക്കി പിടിച്ചേക്കുന്ന ഒരു വില്ലനായിരുന്നു.
ആ.
എങ്ങനെയുണ്ട് ബ്രോ പടം?
മമ്മൂക്കയുടെ
കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, സൂപ്പർ പടം.
സ്റ്റോറിയൊക്കെ കൊള്ളാം.
ആ, സൂപ്പർ, നല്ല ഇടിപ്പടം, കൊള്ളാം.
നമുക്ക് സ്റ്റണ്ടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, സ്റ്റണ്ടൊക്കെ ഇഷ്ടപ്പെട്ടു.